അമ്മേ നാരായണ, ദേവി നാരായണ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണ നമസ്തേ. ദുർഗായ നമഃ. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം കുറച്ച് പറയുകയാണെങ്കിൽ സീതാദേവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് ഇതിൻ്റെ ചരിത്രം. രാമായണ കഥയും ഇവിടെയായിട്ട് വളരെയധികം ബന്ധമുണ്ട്. മാരീചൻ സീതയെ മോഷ്ടിച്ചുകൊണ്ട് പോയത് ഇവിടെ നിന്നാണെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇതിന് സമീപത്തുള്ള പ്രദേശങ്ങൾ ജടായുമംഗലം, അതുപോലെ തന്നെ രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറുള്ള ചേറ്റുപാറ, പുനലൂർ സമീപമുള്ള കര കരവാളൂർ എന്ന് പറയുന്ന സ്ഥലം, ഖരനെ വധിച്ച സ്ഥലം കരവാളൂർ, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് പത്ത് കിലോമീറ്റർ തെക്ക് മാറിയുള്ള ശ്രീരാമക്ഷേത്രം, ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. മാരീചൻ മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോൾ, സീതയെ മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോൾ ജടായുമംഗലം ജടായു പിന്നെ വെട്ടി രാവണൻ പരിക്കേൽപ്പിച്ച് അവിടെ വീണ് ജടായു വീരമൃത്യു പ്രാപിച്ച സ്ഥലമാണ് ജടായുമംഗലം. പിന്നീട് ചടയമംഗലമായി മാറിയിട്ടുള്ളത്. അതനുസരിച്ച് രാമായണ കഥയുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുകയാണ് ഈ ക്ഷേത്ര ചരിത്രം. കൂടാതെ സീതാദേവിയുടെ മാതാവായ ഭൂമിദേവിയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിന് ചുറ്റും നിലപ്പനകൾ ധാരാളം വളരുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമായിട്ട് ഇപ്പം നില ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു പുരാതന ക്ഷേത്രമാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഇവിടെ ദേവിയെ കൂടാതെ വലതുവശത്തായി മഹാവിഷ്ണുവും ഈശാനകോണിൽ മഹാദേവനും മഹാഗണപതിയും കന്നിമൂണിൽ ശ്രീ ധർമ്മശാസ്താവും മതിലിന് വെളിയിൽ വായുകോണിൽ ശ്രീ ഭദ്രാദേവിയും അതുപോലെ തന്നെ ഈശാനകോണിൽ ബ്രഹ്മരക്ഷസും യക്ഷിയമ്മയും തെക്ക് ഭാഗത്തായി മാടസ്വാമിയും ദേവിയുടെ സ്വയംഭൂവായിരുന്നു. ഒരു സ്വപ്ന സാക്ഷാത്കാര സ്വപ്നം കാണിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിന് ക്ഷേത്രം ഉണ്ടാക്കുന്നതിനുള്ള പ്രചോദനം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കുടുംബമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ. കുടുംബാംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പൂജ കഴിക്കുന്നതും എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടു പോകുന്നതും. പബ്ലിക്കിൻ്റെ സഹായ സഹകരണത്തോട് ഈ വർഷവും ഗംഭീരമായ ഉത്സവവും വിശേഷ പരിപാടികളും നടത്തുവാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ടും അനുഗ്രഹമായിട്ടും കരുതുന്നു.
എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെട്ടു. വിദേശത്താണ്. പിന്നീട് ജീവിതമാർഗമൊക്കെ ആയി വരുന്നു. എനിക്ക് അമ്മയിലുള്ള വിശ്വാസം, വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ്.
നല്ല ശക്തിയാണ്. എല്ലാ മാസവും ഞങ്ങൾ ഈ അമ്പലത്തിൽ വരും. പിന്നെ കുറേ നാളുകൊണ്ട് നമ്മളിവിടെ പൊങ്കാല ഇടുന്ന നല്ല അനുഗ്രഹമുള്ള ദേവിയാണ്. നമ്മൾ എന്തിനു വിളിച്ചാലും വിളി കേൾക്കും.
ഉണ്ടായി.
ദേവി നല്ല ഇതാ, നമ്മുടെ തേവന്നൂർ ദേവിയെ നമുക്ക് ഭയങ്കര ഇതാ, നമുക്ക് നല്ല വിശ്വാസം അമ്മയെ. ഞാൻ ഒരുപാട് നാൾ കൊണ്ട് പൊങ്കാല ഇടുന്നുണ്ട്. ആ.